ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം. കീബോർഡ്, വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. വിശദവിവരങ്ങൾക്ക് ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കല്ലേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാട്ടെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തു വന്ന സിനിമയാണ് സിന്ദൂരച്ചെപ്പ്. ഈ സിനിമയിലെ ഒരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ രചന യൂസഫ് അലി കേച്ചേരി, സംഗീതം ജി ദേവരാജൻ. പാട്ട് ആരംഭിക്കുന്നത് ഒരു ഹമ്മിങ്ങോട് കൂടിയാണ്. നമുക്കന്നേരം ആ ഹമ്മിങ് ഒന്ന് നോക്കാം. സാരി രി ഗരി സരി ഗ. രണ്ടാമത്തെ ഹമ്മിങ് വരുന്നത് ഗ ഗ പ ദ പ മ ഗ ഗ പ ദ പ മ ഗരി ഗരി സരി സ. മനസ്സിലായല്ലോ? അടുത്ത പാട്ടിൻ്റെ ഒന്നാമത്തെ ലൈൻ. ഈ പാട്ട് പോകുന്നത് എഫിനാണ്, നാലുകെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത് കേട്ടോ. സിക്ക് വായിച്ചാലും കുഴപ്പമൊന്നുമില്ല. എഫിനെ ശ്രുതിഭേദം ചെയ്ത് നമുക്ക് വേണമെങ്കിൽ സിക്കും വായിക്കാം. ഒറിജിനൽ സ്കെയിൽ എഫ് ആണ്. സാരി ഗ ഗ സാരി ഗ ഗ ഗ രി ഗ മ ഗ രി സ. ഈ ഗ മ ഗ രി സ നല്ല വേഗത്തിൽ വായിക്കണം. സാരി ഗ ഗ ഗ രി.
മനസ്സിലായല്ലോ? സാ. അപ്പം അതിനുശേഷം ഫിംഗർ ഞാൻ ഈ മോതിരവിരൽ ഞാൻ ഈ സായിലേക്ക് സാ സ സാ സ നിരി സ നി ധ സാ സ സാ സ നിരി സ നി ധ സാ സ നിരി സ നി ധ. അപ്പൊ ഫിംഗർ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടാണ് ഇങ്ങോട്ട് വായിക്കാൻ പറ്റിയത്. പാദരീ മന്ത്രസ്ഥായിലെ പായുന്തായുമാണ്. പാദരീ സാരി ഗ ഗ രി സ സ സ. ഇത്രയാണ് ഈ പാട്ടിന്റെ നൊട്ടേഷൻ, ആദ്യത്തെ പല്ലവിയുടെ. അപ്പൊ ഞാൻ ആദ്യം ഹമ്മിങ്ങോട് കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. സ. ഇനി എൻ്റെ ലിറിക്സിലേക്ക് പോവാം. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
വളരെ എളുപ്പത്തിൽ പാട്ടൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേഗത്തിൽ പഠിക്കാവുന്ന ഒരു ഗാനമാണ്. അതിൻ്റെ പല്ലവിയാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. ഒന്നോ ഒന്നൂടെ ഞാനതിൻ്റെ തുടക്കം മുതലൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വളരെ വേഗത്തിൽ പഠിക്കാവുന്ന ഗാനമാണ്. നിങ്ങൾ ഇന്ന് ഇതിൻ്റെ പല്ലവി ഒന്ന് നോക്കി വയ്ക്കുക. ബാക്കി നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.